നമസ്കാരം. സംസ്ഥാനത്തെ സപ്ലൈകോ സബ്സിഡി നിരക്കിൽ 13 സാധനങ്ങൾക്ക് വില കൂട്ടാൻ തീരുമാനമെടുക്കുന്നു. ഭക്ഷ്യവകുപ്പിന്റെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്നാണ് ഈ നീക്കം. സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിലെ വിലയിലും 35% മാത്രമാകും ഇനി കുറവ് വരിക. ഇതുവരെ 70% വരെ വിലക്കുറവിലായിരുന്നു സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ നൽകിയിരുന്നത്. ഇനി മുതൽ ഇത് മാറി വിപണി വില കൂടുന്നതും കുറയുന്നതും അനുസരിച്ച് സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിലയിൽ മാറ്റം വരുത്താനാണ് സർക്കാരിന്റെ തീരുമാനം. സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടണമെന്നത് ഒന്നാം പിണറായി സർക്കാരിന്റെ തീരുമാനമാണ്. വിപണി വിലയ്ക്ക് അനുസൃതമായി നിശ്ചിത നിരക്കിൽ സബ്സിഡി നൽകുന്ന രീതിയാണ് സപ്ലൈകോ പിന്തുടരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വില കൂട്ടാതെ നീട്ടിവയ്ക്കുകയായിരുന്നു സർക്കാർ ശ്രമമെങ്കിലും അത് ഇപ്പോൾ മാറ്റുന്ന തീരുമാനമാണ് പുറത്തു വന്നിരിക്കുന്നത്. വില കൂട്ടുന്നതിന് ഭക്ഷ്യവകുപ്പ് നൽകിയ ശുപാർശ മന്ത്രിസഭാ യോഗത്തിന്റെ അജണ്ടയിൽ ഉൾപ്പെടുത്താതെ മാറ്റിവെക്കാൻ സർക്കാർ ശ്രമിച്ചിരുന്നു. എന്നാൽ വില കൂട്ടിയില്ലെങ്കിൽ സപ്ലൈകോയുടെ സാമ്പത്തിക സ്ഥിതി പരിതാപകരമാകും എന്ന് കണ്ടതുകൊണ്ട് കൂടുതൽ ഫണ്ട് അനുവദിക്കാൻ വേണ്ടി സർക്കാരിന് കഴിയില്ലാത്തത് കൊണ്ട് പുതിയ തീരുമാനം എടുത്തിരിക്കുകയാണെന്നതാണ് റിപ്പോർട്ട്. അതേസമയം മറുവശത്ത് നിന്ന് സപ്ലൈകോയിലെ അവശ്യ സാധനങ്ങളുടെ വില വർധനവ് ജനങ്ങളെ ബാധിക്കില്ല എന്ന ന്യായമാണ് ഭക്ഷ്യമന്ത്രി GR Anil ഉയർത്തുന്നത്. സപ്ലൈകോ കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിലാണ് അവശ്യ സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് മന്ത്രി കൂട്ടിച്ചേർക്കുന്നു. വില വർധന ജനങ്ങളെ അധികം പ്രയാസപ്പെടുത്തില്ല. മാർക്കറ്റ് വിലയിൽ നിന്ന് 35% വിലക്കുറവിൽ 13 ഇന സബ്സിഡിക്കുള്ള സാധനങ്ങൾ നൽകും. പരമാവധി 4 രൂപയുടെ വില വർധന മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നാണ് മന്ത്രി സൂചിപ്പിക്കുന്നത്. ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരു ഉൽപ്പന്നവും ലഭിക്കാത്തതാണോ സ്ഥാപനം മെച്ചപ്പെട്ട് ജനങ്ങൾക്ക് സാധനങ്ങൾ ലഭിക്കുന്നതാണോ നല്ലത് എന്ന ചോദ്യമാണ് മന്ത്രി ചോദിക്കുന്നത്. 2016 മുതൽ 5 വർഷം വില വർദ്ധിപ്പിക്കില്ല എന്നാണ് പറഞ്ഞിരുന്നതെന്നും അത് വർദ്ധിപ്പിച്ചിട്ടില്ല എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വിപണി വിലയിലെ വ്യത്യാസമനുസരിച്ച് നിരക്കിൽ മാറ്റം വരുത്താനാണ് ഇനി തീരുമാനം. 3 മാസത്തിലൊരിക്കൽ അവലോകനം ചെയ്യുന്നതിലൂടെ സപ്ലൈകോയുടെ നഷ്ടം പരമാവധി കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് മന്ത്രിയുടെ അവകാശവാദം. എന്നാൽ പറയുന്നത് ഇടത് സർക്കാരിന്റെ സ്വന്തം മന്ത്രിയായതിനാലും ഫലം എന്തായാലും ആ ഫലം അനുഭവിക്കേണ്ടത് സാധാരണക്കാരായ പൊതുജനങ്ങളായതിനാലും ഈ തീരുമാനം ജനങ്ങളെയും ജനങ്ങൾക്ക് ഒപ്പം നിൽക്കുന്ന നേതാക്കളെയും അസ്വസ്ഥമാക്കുന്നു എന്നതാണ് വാസ്തവം. അത് മാത്രമല്ല, കേന്ദ്ര സർക്കാർ കേരളത്തിന് വേണ്ടി നൽകിയിരിക്കുന്ന അരി, അതായത് ഭാരത് അരിയേക്കാൾ മികച്ചത് സപ്ലൈകോയിൽ കിട്ടുമെന്ന് അവകാശപ്പെട്ട സർക്കാരാണ് ഇപ്പോൾ മലക്കം മറിഞ്ഞ് സപ്ലൈകോയിൽ നിന്ന് നൽകുന്ന വസ്തുക്കൾക്കെല്ലാം വില വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ധൂർത്തും കെടുകാര്യസ്ഥതയും കൊണ്ട് സാധനങ്ങൾക്കെല്ലാം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. സപ്ലൈകോയിലെ സാധനങ്ങൾക്കുൾപ്പെടെ കോടികൾ മുടക്കി ആർഭാടം നടത്തിയത് നേതാക്കന്മാരാണെങ്കിലും അതിന്റെ തിക്തഫലങ്ങളെല്ലാം പൊതുജനങ്ങൾ അനുഭവിച്ചേ തീരൂ എന്ന് ചുരുക്കം.